അതൊക്കെ നിങ്ങളൊക്കെ ആഗ്രഹമാണ്. ആഗ്രഹം എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്നലെ വാർത്താ സമ്മേളനത്തിന് ശേഷമുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴാണ് ഈ വാക്കുകൾ കേട്ടത്. വാർത്താ സമ്മേളനത്തിന് ശേഷം തൊട്ട് പിന്നാലെ NCPയെ കുറിച്ചായിരുന്നു ആദ്യ ചോദ്യം. NCP മുന്നണി വിടുകയാണോ എന്ന രീതിയിലുള്ള ചോദ്യം വരെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. LDFൽ ഒരു ഭിന്നത, ഒരു പിളർപ്പ് എന്ന രീതിയിൽ വാർത്ത കൊടുക്കാൻ വേണ്ടി കാത്തിരുന്ന മാധ്യമപ്രവർത്തകർക്ക് നല്ല ഒന്നാം തരം മറുപടിയാണ് അവിടെ ഗോവിന്ദ മാഷ് നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ NCPയുടെ മന്ത്രിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഈ ചാക്കോയും തോമസ് കെ തോമസും ഡൽഹിയിലെത്തി SARATH PAWAR ഇനെ കണ്ടു.
ആ
അവരവിടെ പ്രകാശ് കാരാട്ട് സഖാവിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തി. ഇപ്പൊ എന്തെങ്കിലും നിലപാട് സംസ്ഥാനത്തോട് ചോദിച്ചോ? സംസ്ഥാനം എന്തെങ്കിലും അറിയിച്ചോ? എന്താ പാർട്ടിയുടെ നിലപാട്?
ഇല്ല, ഞങ്ങളറിയിച്ചില്ല. അതിൽ അവർ തീരുമാനിക്കണ്ടേ, ഞങ്ങൾക്കെതിരെ അത് വേറെ തീരുമാനിക്കാനൊന്നുമില്ല. NCPയുടെ മന്ത്രിമാർ ആ മന്ത്രി ആരായിരിക്കണം എന്നുള്ളത്, മന്ത്രി ആവേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം തീരുമാനിക്കേണ്ടത് അവരാണ്. അവർ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം.
അല്ല, ഈ ശശീന്ദ്രനെ മാറ്റുന്നത് എന്നോട് യോജിപ്പാണോ?
അല്ല, അത് ഞങ്ങളെ മുമ്പിൽ അതില്ലല്ലോ. ഇനി അവിടെ കേന്ദ്രത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ, അവിടെ പോയിട്ട് ഇവരെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് വരട്ടെ, അപ്പോഴാലോചിക്കാം. ഞങ്ങളെ മുമ്പിലില്ല
അങ്ങനെ ശശീന്ദ്രനെ മാറ്റണമെന്നാണ് പ്രസിഡന്റ് ആവശ്യപ്പെടുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിയും CPM ഇടതുമുന്നണി സമ്മതിക്കുന്നില്ലെന്നാണ് അവരുടെ പരാതി.
ആ പരാതി, നമ്മുടെ മുമ്പിലില്ല. നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പരാതിയില്ല.
അല്ല, ഈ തോമസ് കെ തോമസിനെതിരെ ഒരു കോഴ ആരോപണം വന്നിരുന്നല്ലോ, അജിത് പവാർ ഭാഗത്തേക്ക് 2 MLA-മാരെ മാറ്റാൻ. അപ്പൊ അതിന്റെയൊക്കെ പരിശോധനയും പ്രശ്നങ്ങളും നോക്കുമ്പോൾ ഇപ്പോൾ ഒരു മന്ത്രി മാറ്റം ശരിക്കും അഭികാമ്യമാണോ?
അല്ല, ഞങ്ങളത് അജണ്ടയിൽ നമ്മുടെ മുമ്പിലില്ല അത്. പിന്നെ വെറുതെ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് എന്താ കാര്യം?
ഈ പ്രകാശ് കാരാട്ട് മന്ത്രി,
നിങ്ങളിപ്പോൾ അവിടെ പ്രകാശ് കാരാട്ടോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശ് കാരാട്ടും അവർ നടത്തിയ ചർച്ചയെ സംബന്ധിച്ച് നമ്മളോട് പറയല്ലോ, അപ്പോൾ നമുക്കറിയിക്കാം. നമ്മുടെ മുമ്പിലില്ല.
അപ്പോൾ മന്ത്രി മാറണ്ടെന്നുള്ളതാണോ?
ഞാൻ പറഞ്ഞത് എല്ലാം ഉൾച്ചേർത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞത് കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ്. കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ അറിയേണ്ടതും ഞങ്ങൾ നിലപാട് സ്വീകരിക്കേണ്ടതുമാണ് പ്രശ്നമെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നാൽ അപ്പോഴാലോചിക്കാം. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല.
നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടതല്ല അപ്പൊ വിഷയം. നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടതല്ല വിഷയം എന്നാണ് മാഷ് പറയുന്നത്.
അല്ല, ഞങ്ങളല്ല നിലപാട് സ്വീകരിക്കേണ്ടത്, അത് അവിടെ നിന്ന് തീരുമാനിക്കേണ്ടിയാണ്, അവർ തീരുമാനിക്കേണ്ടിയാണ്. അവരെ പാർട്ടിക്കകത്ത് തന്നെയുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവരും അതുപോലെ തന്നെ മറ്റു പാർട്ടികളുമായി ഉഭയകക്ഷി ചർച്ചയൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലും കാര്യം നമ്മളോട് പറയേണ്ടതുണ്ടെങ്കിൽ ഞങ്ങളത് കേൾക്കുക, മനസ്സിലാക്കുക, നിലപാട് സ്വീകരിക്കുക. അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ PC ചാക്കോയൊക്കെ UDFിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു.
ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോഴില്ല.
അതിന്റെ ഭാഗമാണ് ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ എന്നാണ് ശശീന്ദ്രൻ അനുകൂലിക്കുന്നവർ പറയുന്നത്. അങ്ങനെ സാധ്യതയുണ്ടോ? ഒരു വിഭാഗം പോകും.
ഞാൻ അങ്ങനെ ഒരു സാധ്യതയും കാണുന്നില്ല.
ചാക്കോ കോൺഗ്രസിന് വന്നയാളാണ്, തിരിച്ച് UDFിലേക്ക് പോവോ?
ആര്?
PC Chacko.
അതൊക്കെ നിങ്ങളൊക്കെ ആഗ്രഹമാണ്. ആഗ്രഹം എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് തുടർന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നാണ് NCP. അതിൽ പ്രസിഡന്റ് ആര്, സെക്രട്ടറി ആര് നോക്കിയിട്ടല്ലല്ലോ, ഒരു നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്നത്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് വേറെ ഏതെങ്കിലും രീതിയിലല്ല. ആരതിൻ്റെ പ്രസിഡൻ്റാവുന്നു ആരതിൻ്റെ സെക്രട്ടറി ആവുന്നു നോക്കിയിട്ടല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കൂ.
ഒരു മന്ത്രിസഭാ പുനഃസംഘടന LDFന്റെ അജണ്ടയിലുണ്ടോ ഇപ്പോൾ? ഒരു മന്ത്രിസഭാ പുനഃസംഘടന.
ഇല്ല ഇല്ല ഇല്ല, ഒരു പുനഃസംഘടനയും നമ്മുടെ മുമ്പിൽ. ഇതിനാണ് പുനഃസംഘടന.